നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Vettathunad rehabilitation centre VRC ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ കവിതയും ദൃശ്യാവിഷ്കാരവും ശ്രദ്ധേയമാകുന്നു. ലഹരിക്കെതിരെ സമൂഹവും വീടും വിദ്യാലയവും ജാഗ്രതയോടെ കരുതിയിരിക്കണമെന്ന സന്ദേശമാണ് കവിതയിലൂടെ പറയുന്നത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
ഉണരുക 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 മർത്യാ, ലഹരിക്കെതിരായി പൊരുതുക നിങ്ങൾ. മരണം വിതയ്ക്കുന്ന വിഷമാണ് കൈകളിൽ, ദുർമരണങ്ങൾ കരുതി വരേണമെന്നോർക്കുക.
ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായാണ് കവിതയും ദൃശ്യാവിഷ്കാരവും ഒരുക്കിയത്. നിഖിൽ ചന്ദ് സംവിധാനം നിർവഹിച്ച ദൃശ്യാവിഷ്കാരം ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം കൂടിയാണ്.
ലഹരിയാൽ തടവറ തീർക്കും യുവാക്കളെ നേർദിശ കാട്ടിപ്പോകുക നിങ്ങൾ.
നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തെ, യുവജനതയെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വലിയൊരു വിപത്ത് തന്നെയാണ് ലഹരി എന്നത്.
പിതാക്കളെ,
പേരറിയുന്നതും അറിയാത്തതുമായ ഒട്ടനവധി ലഹരി വസ്തുക്കളുടെ ഒരു കടന്നുകയറ്റമാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പൂർണ്ണമായും ബാധിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ യുവാക്കളെ, യുവജനതയെ, യുവതലമുറയെ തന്നെയാണെന്നുള്ളത് വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. ഇതിനെതിരെ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന ഫലപ്രദമായ മാർഗങ്ങളെന്ന് പറയുന്നത് പ്രതിരോധവും ബോധവൽക്കരണവും തന്നെയാണ്. ഈ വർഷത്തെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ VRC ഹോസ്പിറ്റലിൻ്റെ പ്രൊഡക്ഷനിലൊരു കവിതയുടെ ദൃശ്യാവിഷ്കാരം ചെയ്യാൻ നമുക്ക് സാധിച്ചു. VRC ഹോസ്പിറ്റലിലെ സ്റ്റാഫുകളൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു കവിതയാണത്. അപ്പോൾ എല്ലാവരും 44 മീഡിയ എന്നുള്ള ചാനൽ കയറി ആ വീഡിയോ കാണാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. ലഹരിയില്ലാത്ത നല്ലൊരു നാളേക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രയത്നിക്കാം, പ്രാർത്ഥിക്കാം. Thank you.
പിഞ്ചു മനസ്സിനെ വഞ്ചിതരാക്കുവാൻ തഞ്ചത്തിലെത്തുന്ന കാട്ടാളക്കൂട്ടത്തെ ദാക്ഷിണ്യമേതുമേ കാട്ടാതെ നിങ്ങൾ നീതി നടത്തുവാൻ മുന്നിലായി നിൽക്കുക.
രാജൻ ബത്തേരിയുടെ വരികൾക്ക് ശശി വള്ളിക്കാടാണ് സംഗീതം നൽകി ആലപിച്ചിരിക്കുന്നത്.
ജാഗ്രത വേണമിന്നോരോ ഗൃഹത്തിലും, അതിലേറെ കരുതേണം പാഠശാലയിലും.
Nikhil Chand, Ramesh, Nasim, Muhammad Iqbal, Beena, Lijeesh, KR Binu, doctor Nipun എന്നിവരാണ് കഥാപാത്രങ്ങളായി എത്തുന്നത്. ബൈജു കൃഷ്ണയാണ് കവിതയുടെ ദൃശ്യാവിഷ്കാരത്തിന് ക്യാമറ ചലിപ്പിച്ചത്.
ചിറകറ്റുപോയൊരാ സ്വപ്നങ്ങൾക്കിനിയൊരു നിറമുള്ള നാളുകൾ തീർക്കുക നാം.
ഇസ്ഹാഖ് വെട്ടം ഡയറക്ടർ ഓഫ് ഫോട്ടോഗ്രാഫിയും അനസ് ഫാരിസ് എഡിറ്റിംഗും ഷംസുദ്ദീൻ കോർഡിനേഷനും നിർവഹിച്ചു.
ഉണരുക മർത്യ, ഉണരുക ഇവിടെ, യുവതയെ ചേർത്തു പിടിക്കുക നാം. നമുക്കൊരുമിക്കാം യുവതലമുറയ്ക്കായി പുതിയൊരു പുലരിയ
VRC ആശുപത്രിയുടെ നേതൃത്വത്തിൽ ലോക ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് നടത്തിയ നവജനി എന്ന ശില്പശാലയുടെ ചടങ്ങിലാണ് കവിതയും ദൃശ്യാവിഷ്കാരവും പുറത്തിറക്കിയത്.
നമുക്ക് പാടാമൊരുമയോടെ ലഹരിമുക്ത സന്ദേശം അത് പാരിലുയർന്നു മുഴങ്ങട്ടെ. ലഹരിമുക്ത ഭാരതം, ലഹരിമുക്ത ഭാരതം, ലഹരിമുക്ത ഭാരതം.
Vettam news, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.